നമ്മൾ വേണ്ട കൊണ്ടുകൊടുക്കാൻ വന്നതാണ് കേട്ടോ. പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
ഏ, അതൊന്നുമില്ല മോനെ.
ഇല്ലല്ലോ.
ഇല്ലേ, മുപ്പത് ടിക്കറ്റ് വിറ്റാൽ ഇരുന്നൂറ് ഇരുന്നൂറ്.
പിന്നെ മാങ്കോ ചില്ലി.
വല്ലപ്പോഴുമൊക്കെ ഇച്ചിരി അടിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല.
Guys, welcome back to the channel guys. നമ്മൾ ഇന്ന് ചെറിയൊരു കിടിലൻ പരിപാടി ചെയ്യാൻ പോവാണ്. വീട്ടിലെ കുറച്ച് പത്രം ചാണ്ടിക്കുന്നുണ്ടോ, പത്രം ഇരിക്കുന്നുണ്ടോ, ഇത്രയും പത്രങ്ങൾ നമ്മൾ കൊണ്ട് വിറ്റിട്ട് ആ പൈസ വെച്ച് നമ്മൾ കുറച്ച് പേരെ സന്തോഷിപ്പിക്കാൻ പോവാണ് കേട്ടോ. അതാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ കുറെ കുറെ നാളുകൊണ്ട് വിചാരിക്കുന്നു ഈ പത്രം കൊണ്ട് വിൽക്കട്ടെ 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 എന്ന്, പക്ഷെ സമയം കിട്ടിയില്ല. ഇന്ന് നമ്മൾ നമ്മുടെ കസിനും ഉണ്ട്, അദ്ദേഹം ഉണ്ട്, അവനാണ്ട് ഒളിച്ചോടി അകത്ത് പോയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ നമുക്ക് ഇതെല്ലാം കൊണ്ട് വിറ്റിട്ട് എത്ര രൂപ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. ഒക്കുന്ന പൈസ കിട്ടുവാണെങ്കിൽ നമുക്ക് ആ പൈസ വെച്ച് നമുക്ക് കുറച്ച് പേരെ സഹായിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സന്തോഷിപ്പിക്കാം. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമുക്ക് അവർക്ക് കൊടുത്ത് സന്തോഷിപ്പിക്കാം. ഇന്ന് നമ്മൾ ഫുഡല്ലേ കൊടുക്കുന്നത്, ഈ വട്ടം നമ്മൾ സ്പെഷ്യൽ ഐറ്റംസ് ഐറ്റംസ് എന്തെങ്കിലും വാങ്ങി കൊടുക്കാൻ പോവാണ് നമ്മൾ ഇന്ന്. ഓക്കെ, അപ്പം നമുക്കിന്ന് അന്നേരം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കൊണ്ട് വിൽക്കുക, പൈസ കിട്ടുക, അവരെ സന്തോഷിപ്പിക്കുക, അതാണ് നമ്മുടെ സന്തോഷം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോ ലാഗ് ആക്കുന്നില്ല. ഞങ്ങളിന്ന് ഞാൻ ഇത് ഫുള്ള് ചാക്കിൽ ചാക്കി ഇനി ഫുള്ള് ചാക്കിലാക്കിയിട്ട് വേണം നമുക്ക് കൊണ്ടു കൊടുക്കാൻ. അപ്പം നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, അപ്പം ഞാൻ ഗസ്റ്റിനെ കാണിച്ചു തരാം. ഇത്രയും പേപ്പർ ഉണ്ട്, ഇത്രയും പേപ്പർ നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്. ഇത്രയും പേപ്പറിന് എത്ര രൂപ കിട്ടുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇവൻ പറയുന്നത് പത്തഞ്ഞൂറ് രൂപ കിട്ടുമെന്നാണ് നോക്കുന്നത്. പക്ഷെ നമുക്ക് എത്ര കിട്ടിയാലും നമുക്ക് ഒക്കുന്ന പൈസ വെച്ച് നമുക്ക് അവരെ സഹായിക്കാം. ഓക്കെ, സഹായിക്കുക, സന്തോഷിപ്പിക്കാം, സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാനായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ നമുക്ക് അക്രിക്കടയിൽ കൊണ്ട് വിൽക്കാം ഗൈസ്. അപ്പൊ നമ്മള് സാധനമൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് അവിടെ വലിയ രണ്ട് ചാക്കുണ്ട്, പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ കുറച്ച് ഇരിപ്പുണ്ട്. നമുക്ക് ഇനി കൊണ്ടു കൊടുക്കാം. Okay, ready to go. ഏ പേപ്പറുണ്ട് പേപ്പറുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ വേണ്ട കൊണ്ടു കൊടുക്കാൻ വന്നതാണ് കേട്ടോ. നമുക്ക് നോക്കാം എത്ര രൂപ ഉണ്ട്.
ഞാൻ ഇന്നലെ
വീഡിയോ ആണോ?
ഇന്നലെ മനസ്സിലാകുന്ന കണ്ടതേ ഉള്ളൂ.
പേപ്പർ അങ്ങനെ നമുക്ക് ഇരുപത് കിലോ ആയിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പറക്കി നമുക്ക് നോക്കാം എത്ര കിലോ. പേപ്പർ മാത്രം പേപ്പർ മാത്രം നമുക്ക് ഇരുപത്തെട്ട് കിലോ ഉണ്ട്, ഇരുപത്തെട്ട് കിലോ. പിന്നെ ആണെങ്കിൽ ഈ ബുക്ക് പേപ്പർ മാത്രം നമുക്ക് രണ്ട് കിലോ ഇല്ലയോ, മറ്റേത് ഏഴര കിലോ. ആ ഏഴര കിലോ ഏഴര കിലോ പേപ്പർ ഇരുപത്തെട്ട് കിലോ, ഇത് രണ്ട് കിലോ.
ഇവിടെ ഒന്ന് നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് നമുക്ക് എല്ലാം വിറ്റിട്ട് നമുക്ക് അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇത് വെച്ച് നമ്മൾ വേറെ സർപ്രൈസ്, ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും എന്ന് പറയുന്നത്. പക്ഷേ ആണ്ട് നമ്മുടെ അദ്ദേഹം അവനാണെങ്കിൽ മന്തി വേണമെന്ന് പറയും കേട്ടോ, മന്തി വേണമെന്ന് പറയും. പക്ഷെ നമുക്ക് മന്തി കഴിക്കുന്നില്ല, നമുക്ക് വീട്ടിൽ പോയി ഫുഡ് കഴിക്കുന്നുള്ളൂ. ഈ പൈസ വെച്ച് നമുക്ക് ഒരാളെ സഹായിക്കാൻ പോകാം കേട്ടോ. നമുക്ക് പൈസ മേടിച്ചുകൊണ്ട് നമുക്ക് നേരെ പോകാം ഗൈസ്. ഗൈസ് ഞാൻ അങ്ങനെ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഞാൻ വിവറേജ് വന്നിട്ടോ. വിവറേജിൽ ഞാൻ വന്നിട്ട് ഞാൻ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ട് വാങ്ങിയിട്ട് ഞാൻ കുറച്ച് ആൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കാൻ പോവാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളെ കിട്ടിയ പൈസ വെച്ച് ഗൈസ്, കിട്ടിയ പൈസ വെച്ച് നമുക്കിന്ന് കിട്ടിയ പൈസ വെച്ച് സോറി കിട്ടിയ പൈസ വെച്ച് നമുക്ക് ഇന്ന് മൂന്ന് മൂന്ന് ഒക്കാവുന്ന ആ പൈസക്ക് ഒക്കാവുന്ന എന്തെങ്കിലും കാണുമല്ലോ ഇവിടെ. ഇവിടെ സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ നോർമലി ഇത് യൂസ് ചെയ്യാറില്ല. നമുക്ക് യൂസ് ചെയ്യുന്ന കുറേ പേരുണ്ട്. ഇത് അവർക്ക് വേണ്ടി നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ പോകണം. അതാണ് നമ്മൾ ഇന്നത്തെ കണ്ടന്റ്. എല്ലാം ഒരേ പ്രൈസ് അല്ലേ? ഗൈസ് ഇതാണ് നമ്മുടെ സംഭവം. ഇത് ഇതിലാണ് നമ്മൾ കൊണ്ടുകൊടുക്കുന്നത്. സാധനം കണ്ടോ, നോക്ക് സാധനം നോക്ക്, സാധനം ഇരിപ്പുണ്ട്, ഇരിപ്പുണ്ട്. നമുക്കിത് കൊണ്ട് സന്തോഷിപ്പിക്കാം. Okay guys, come on.
Sivanandan
Sivanand, എത്ര ആളായി ലോട്ടറിക്ക് വിറ്റ് തുടങ്ങിയിട്ട്?
ഒരു രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് ചെയ്യുക.
ആ ആ
കാല് വച്ച രണ്ട് ചരക്കയും മാറ്റി വെക്കണം. ബിരുദരാക്കുമാർ അനിൽകുമാറും പറഞ്ഞു.
ആ ആ ചേട്ടൻ അടിക്കാറുണ്ടോ?
ഏ ഇല്ല.
അടിക്കാറുണ്ടോ? അടിക്കാറില്ലല്ലോ.
പിന്നെ കൂട്ടുകാരാരെങ്കിലും ഒക്കെ ചിലപ്പോ ഇച്ചിരി കൽപ്പണി മേശിരിയായിരുന്നു.
ഓ, അതുകൊണ്ട് പൈസ ഇല്ല മേടിക്കാനൊന്നുമില്ലേ? ഇല്ലല്ലോ.
ഇല്ല.
ചേട്ടനായിട്ട് ഞങ്ങളൊരു ഒരു സമ്മാനം കൊണ്ടുവരും, ഗിഫ്റ്റ്.
ഓ
ഓക്കെ ചേട്ടൻ ഇഷ്ടപ്പെടുന്ന അറിയത്തില്ല, നമുക്ക് തരാൻ എന്നാ ചേട്ടൻ നോക്കിക്കോ.
ഇല്ല, പെട്ടെന്ന് എണീക്കാനൊക്കെ വലിയ പാടാണ്.
ആ പയ്യ ഇരുന്നാ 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 ഇരുന്നാ
വേണ്ട, സാരമില്ല.
ചേട്ടൻ സന്തോഷത്തോടെ അടിക്കാൻ പറ്റുന്ന ഒരു സാധനം നമ്മൾ കൊണ്ടുപോയി വീട്ടിൽ ഗിഫ്റ്റായിട്ട് കൊണ്ടുപോയി കേട്ടോ. ചേട്ടാ സന്തോഷമായോ?
ഓ ഇത് എന്ത് നമുക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല.
ഓക്കെ, ഹാപ്പി ഇല്ലയോ?
പഴയ രണ്ടാം ക്ലാസ്സാ.
ആ കുഴപ്പമില്ല. ആ അതൊന്നും കുഴപ്പമില്ല. ഓക്കെ,
എന്ത്
സന്തോഷമായോ?
മരുന്നാണ്.
ആ സെറ്റായോ?
ആ
സന്തോഷമായോ?
ആ ആ മോനെ,
ഓക്കെ പോട്ടെ. ഓക്കെ
ശരിയെന്നാ.
ഒരു കൊച്ചുമോൻ നമ്മളെ കണ്ടാണൊക്കെ ഇരിക്കുക.
ആ.
ആ ഓക്കെ.
പത്ത് പഠിക്കുക.
ആ ആ
മൂന്ന് പെമ്പിള്ളാരുവാ, മൂന്ന് പെമ്പിള്ളാരാ.
ഓ.
മോന് വളരെ കടിച്ചു വലിച്ച്
ആ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി കേട്ടോ. ഇത് അടിച്ച് വേറെ കാര്യങ്ങളൊന്നും വീട്ടിൽ പോയി ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
ഏ അതൊന്നുമില്ല മോനെ, അതൊന്നുമില്ല.
ഓക്കെ, ഇല്ലല്ലോ.
ആ ഭഗവാൻ സത്യമായിട്ട് പറയുകയാണ്.
സന്തോഷ സന്തോഷത്തോടെ കുടിച്ച് ആ ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഓക്കെ, ഞങ്ങൾ ഇനിയും വരും. ചേട്ടനെ കുറെ കാര്യങ്ങൾ നമ്മൾ സഹായിക്കും കേട്ടോ.
ആ മൂന്ന് മക്കൾ.
ഓക്കെ, ഹാപ്പി അല്ലയോ?
ഇതിന് പടിഞ്ഞാറാ വീട്.
ആ
ആ കുഞ്ഞിന്റെ സ്ഥലം എവിടാ?
നമ്മള് ഇവിടെ ചാമ്പക്കടവ്, ചാമ്പക്കടവ് ആ അടുത്ത് തന്നെ.
താമസം അടുത്ത സ്ഥലമല്ലേ? മോന്റെയോ?
അത് നമ്മളെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ.
ആ പഠിക്കുന്നത് ഞങ്ങൾ പഠിച്ചോണ്ടിരിക്കുക.
രണ്ടുപേരും പഠിക്കുന്ന പഠി
ഞങ്ങൾ യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നേ സഹായിക്കുന്നുണ്ട്.
ആ ആ ആ ആ
നമ്മൾ കുറേ സഹായിക്കുന്നു. ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്, അതുകൊണ്ട് ചേട്ടൻ ഞാൻ തന്നത്.
ആന്നല്ലേ, നന്നായിരിക്കട്ടെ.
ഓക്കെ പോട്ടെ.
മൂന്ന് പെമ്പിള്ളാരാ കുഞ്ഞ്, അതാ കണ്ടില്ലേ, മുപ്പത് ടിക്കറ്റ് വിറ്റാ ഇരുന്നൂറ് ഇരുന്നൂറ് എടുത്ത് മാറ്റി
ആ ആ എപ്പോഴും ഇങ്ങനെ മുറുക്കി ഇങ്ങനെ നിൽക്കാതെ നമുക്ക് കുറെ ആള് ലൈഫൊക്കെ എൻജോയ് ചെയ്യണ്ടായോ? ഏ
മുങ്ങേരും ചേട്ടാ.
ആ
ശരി.
ചേട്ടാ അടിക്കാറുണ്ടോ?
അതേ കേട്ടോ ജോലി.
ഏ ചേട്ടാ പറ, ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പൊ കഴിക്കുന്ന പിന്നെ മാങ്കോ ചില്ലി.
ആ മാംഗോ ചില്ലി കൊള്ളാം അതൊക്കെ. എനിക്ക് പറ്റ ആ ആ
നല്ല ഫോട്ടോ എടുക്കുന്നതല്ല, എനിക്ക് സുഖമില്ലാതാ. നട്ടല്ലേ
ആ
നട്ടലിന് ഇച്ചിരി ഇത് കിട്ടിയാലും ജോലി ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട്.
ആ
ഇവിടെ നിൽക്കുന്ന തന്നെ കാല് വിഷയമാണ്.
ആ ആ
അപ്പൊ അതുകൊണ്ടാ ഇത് ഇതാകുമ്പം ഒരിടത്ത് നിൽക്കാമല്ലോ.
ആ അടിക്കാറുണ്ടോ?
ഏ
അടിക്കാറുണ്ടോ? ചേട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം ഏതാ?
വല്ലപ്പോഴും അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
ഏത് നമ്മക്ക് ഇറങ്ങിക്കോളും.
ഏതായാലും ചേട്ടൻ അടിക്കും.
വല്ലപ്പോഴുമൊക്കെ ഇച്ചിരി അടിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല.
ആ അതാ വല്ലപ്പോഴൊക്കെ അടിക്കണം, അതാണ്.
ഇത് ലൈവായിട്ട് കഴിഞ്ഞാൽ
ഓക്കെ, ഇല്ല ഇല്ല ലൈവൊന്നുമില്ല. ഓക്കെ, ഹാപ്പി അല്ലയോ? ഓക്കെ എന്നാ പോട്ടെ,
പിള്ളേരെടുത്തിട്ട് കിളയ്ക്കുന്ന കാണാം. ആ
കുഴപ്പമില്ല. ഓക്കെ, ഹാപ്പി ആയിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ ഇത് കുടിച്ചിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകരുത്.
ഓ അങ്ങനെ ആ മാതിരി പരിപാടിയൊന്നും നമ്മുടെ വീട്ടിൽ പോവുക എന്നുള്ള പരിപാടിയേ ഉള്ളൂ.
ഇല്ല, ഓക്കെ ഓക്കെ, ലൈഫായിട്ട് ചില്ലാക്കി ഹാപ്പി ആയിട്ട്, ആ ലൈഫായിട്ട് ചില്ലായിട്ട് ഹാപ്പി ആയിട്ട് പോവാം.
ഓ അത്രയേ ഉള്ളൂ.
ഓക്കെ, ഞങ്ങൾ ഇനിയും വന്ന് ഞങ്ങൾ ഇതുപോലെ സഹായിക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ പോട്ടെ.
ആ ഇത് ഇത് കാണിച്ചിട്ട് വേണം വീട്ടിൽ കൊലപാതകം ഉണ്ടാക്കാൻ.
ഓ കൊലപാതകം എന്ത്, ഇതൊക്കെ എല്ലാവരും അടിക്കുന്നില്ല അണ്ണാ. ഓക്കെ,
അല്ല, അടിക്കാത്ത കാര്യമില്ല, അതിൻ്റെ കാര്യം പറഞ്ഞത്.
ആ ആ ശരി എന്നാ പോട്ടെ. ഓക്കെ അപ്പം നമ്മൾ കുറച്ച് പേരെ ഇന്ന് നമ്മൾ സന്തോഷിപ്പിച്ച് ഞങ്ങളും സന്തോഷമായി. സത്യം അവരുടെ ഓരോ വാക്കും കാര്യങ്ങളൊക്കെ കേട്ട് ഞങ്ങളും സന്തോഷമായി. സത്യം പറയാം, ഇങ്ങനൊരു കണ്ടന്റ് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ചെയ്യുന്നത് തോന്നുന്നു. ഇങ്ങനെ കാര്യങ്ങളായി കുറേ പേര് ഫുഡ് കൊടുക്കാറുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇതുപോലെ ഒരു ഹാപ്പിനെസ് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കൊടുക്കുന്നത് തന്നെ. കഴിഞ്ഞ വട്ടം കുറേ ഫുഡ് കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇതുപോലെ കുറേ കാര്യങ്ങൾ കൊടുക്കുന്നതായിരിക്കും. എനിക്ക് ചെറിയൊരു ബുദ്ധിയിൽ തോന്നിയ ഐഡിയ ആണ്. സത്യം പറയാം, ഇതും കൊടുത്താലും അവർ ഹാപ്പി ആവും. എന്ന് വെച്ചാൽ നമ്മളത്രയ്ക്കും അതിന് പ്രൊമോട്ട് ചെയ്യുമല്ലോ. ഒന്നാമത്തെ കാര്യത്തിൽ ഇതിനു വേണ്ടി നമ്മൾ പ്രൊമോട്ട് ചെയ്യുമല്ലോ. അവരുടെ ചെറിയൊരു ഹാപ്പിനെസ്, അവർ വല്ലപ്പോഴൊക്കെ അടിക്കും, കുഴപ്പമൊന്നുമില്ല, സീനില്ല. നമ്മളത് യൂസ് ചെയ്യാറില്ല യൂസ് ചെയ്യാറില്ല ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് നമ്മൾ ഇത് വാങ്ങിയിട്ട് അവർക്ക് അവർക്ക് സന്തോഷമാവട്ടെ എന്ന് വെച്ച് നമ്മൾ അവർക്ക് കൊടുത്തത്. ഇതിൽ കൂടുതൽ ഒരു കമൻറ്റ് വരുമായിരിക്കും, ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നത് എനിക്ക് താ, എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റൊക്കെ വരുമായിരിക്കും. ബാഡ് കമൻറ്റ് വരാറ് വരാറുണ്ട്. എന്നാലും കുഴപ്പമില്ല, ബാഡ് കമൻറ്റ് ഇട്ടോ കുഴപ്പമില്ല, നല്ലതായിരിക്കും. ഇതുപോലെ നല്ല കിട്ടുന്ന വീഡിയോസ് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇതുപോലെ കുറേ കുറച്ച് പേരെ ഇതുപോലെ കുറച്ച് വെറൈറ്റി കണ്ടന്റ് ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് അറിയിക്കുന്നു. പിന്നെ കുറേ പേരെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. നമ്മൾ ഒക്കുന്ന ഒക്കുന്ന പോലെ നമ്മൾ ഇവരെയൊക്കെ സഹായിച്ച് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോക്ക് വരുന്നവരെ ബൈ ബൈ.